ഞങ്ങൾക്ക് പോലീസ് രക്ഷണമെന്ന് സെക്രട്ടേറിയറ്റ് ഞങ്ങൾക്ക് പ്രത്യക്ഷ പ്രത്യക്ഷം വരുന്നവരെ ഞങ്ങൾ ഈ സമരത്തിന്റെ ഉണ്ടാവുമെന്ന് അറിയിക്കുന്നു അതുപോലെ തന്നെ

ഹലോ ഹലോ രണ്ടായിരത്തി പതിനഞ്ചിനു ശേഷം സർക്കാരിൽ പ്രൊട്ടക്ഷൻ ലഭിച്ചിട്ടില്ല നമുക്കറിയാം പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഏതൊരു അധ്യാപകരുടെയും ജീവനക്കാരന്റെയും നിർബന്ധമായിട്ടുള്ള അവകാശമാണ് നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നല്ല രീതിയിൽ നല്ല അംഗം ചെയ്യാനും കാര്യങ്ങൾ നമുക്ക് ഉണ്ടാകും എന്നുള്ളത് വസ്തുതയാണ് കേരള സർക്കാരിന് പിന്നീട് ഞങ്ങൾക്ക് സങ്കല്പിക്കാം ഞങ്ങൾക്ക് വിദ്യാഭ്യാസ കോർട്ടറിനോട് പറയാനാണല്ലോ ഞങ്ങൾപ്പെട്ട ഒരു അധ്യാപകമാണോ ഇപ്പോൾ ഇല്ലാതെ രണ്ടായിരത്തി പതിനൊന്ന് ശേഷം സർവീസിൽ പ്രവേശിച്ച് എണ്ണ അവരെല്ലാവരും പുറത്താണ് അവർ വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥയാണ് കുടുംബം നോക്കാൻ പോലും പ്രയാസപ്പെടുന്ന സിറ്റുവേഷനിലുള്ള അധ്യാപകന് കൂടുതലും തീർച്ചയായിട്ടും പ്രൊട്ടക്ഷൻ നേടിയെടുക്കുക എന്നുള്ളത് ക്ഷേരുക എന്നുള്ളത് സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്തമാണ് ഇതുവഴി സർക്കാരിന് വലിയ ബാധ്യതയോ കാര്യങ്ങളോ ഇന്നും ഇല്ല നിലവിൽ പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുണ്ട് അതിനുശേഷം രണ്ടായിരത്തിനാല് വരെയുള്ള എല്ലാ അധ്യാപകർക്കും ജീവനക്കാർക്കും അധ്യാപകർക്കും എല്ലാവർക്കും കാരണം ആയാലും എച്ച് ഡി ടി പോസ്റ്റുകളായാലും ഈ പോസ്റ്റുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ് പല സ്ഥലങ്ങളിൽ ആയിട്ടുള്ള അധ്യാപക നിയമിക്കാൻ സ്കൂളുകൾക്ക് കഴിയുന്നില്ല അങ്ങനെ സ്കൂളുകൾ കഴിയാത്തത് വഴി അവർക്ക് അവരുടെ പുതിയ നിയമനങ്ങൾക്ക് അപ്രൂവൽ കിട്ടാത്ത പ്രതിസന്ധി അപ്പോ ഈ ഒരു അവകാശം നേടിയെടുക്കാൻ കേരളത്തിലെ വിവിധ ജില്ലകളിലെങ്കിലും കാസർഗോഡ് തൊട്ട് പാലക്കാട് തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ആളുകൾ അധ്യാപക ഇതൊരു സൂചന സമരം മാത്രമാണ് ഞങ്ങൾ ഇതൊരു സൂചനാ സമരമായിട്ടാണ് ഇത് കാണുന്നത് ഇത് ഗവൺമെന്റ് കൃത്യമായി ശ്രദ്ധ പരിപ്പിച്ച് ഇതിനൊരു തീരുമാനമെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീണ്ടും നിരാഹാര സമരമായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി വരും കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജോലി പ്രവേശിക്കുകയും അപ്രൂവൽ ലഭിക്കുകയും എല്ലാ ജീവിത അധ്യാപകരാണ് എന്നിട്ട് എല്ലാ എല്ലാ സർക്കാർ ജീവനക്കാർക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്ന പോലെ തന്നെ ഈ ഒരു ജോലി സംരക്ഷണം എന്നുള്ളത് തീർച്ചയായിട്ടും കിട്ടേണ്ട ഒരു അവകാശം തന്നെയാണ് നേടിയെടുക്കുന്നതിന് വേണ്ടി ഏത് വ്യക്തം വരെ പോകാൻ ഞങ്ങൾ ഒരുക്കമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതിലെ മാതൃകയിൽ അതായത് സി പി എമ്മിന്റെ ആയിട്ട് യു ഡി എഫ് എല്ലാ അധ്യാപക സംഘടനയിലേയും പ്രവർത്തിക്കുന്ന അധ്യാപകനാണ് ഇതിൽ ഏകദേശം അഞ്ഞൂറ് ആളുകൾ നിലവിൽ പുറത്തുനിൽക്കുന്ന അവസ്ഥ ഇതിലുണ്ട് അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് അധ്യാപകർക്കോട് സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന അവകാശം ഈ സർക്കാരിന് നേടിത്തരാൻ വേണ്ടി നിങ്ങളുടെ കൂടെ പിന്തുണ എല്ലാ അധ്യാപക സംഘടനകളുടെ കൂടെ പിന്തുണ നിങ്ങൾ ഉൾപ്പെടുത്തി കൂടുതൽ അവസാനവും എല്ലാമായിട്ടും ഞങ്ങൾക്ക് ഈ പ്രൊട്ടക്ഷൻ എന്നുള്ളത് ഈ വർഷം തന്നെ കഴിയുമെങ്കിൽ ഈ സഭാ സമ്മേളനം കഴിയുന്നതിന് മുന്നേ തന്നെ ഗവൺമെന്റ് ഓർഡർ നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ സുഖകരമായ രീതിയിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ ഗവൺമെന്റ് ഒരുക്കിത്തരണമെന്നാണ് സർക്കാരിനോട് നിങ്ങൾക്ക് കൂടുതൽ തുടർന്ന് നടക്കുന്നതായിരിക്കും അതിനു മുന്നോടിയായിട്ട് നമ്മുടെ വിഷയം കൃത്യമായി പ്രതിപാദിക്കുന്നതിന് വേണ്ടി അവകാശങ്ങൾക്കുകയും ഈ സംഘടനക്ക് വേണ്ടി നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളോടൊപ്പം നിൽക്കുന്ന തൊണ്ുമണി സാറാണ് സാറിന് ഇത് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമോ തോന്നി ഏവർക്കും നന്ദി i was